5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ 4 വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
7 രൂപയാണ് മിനിമം ഡൗൺ പേയ്മെൻറ്റ്. 10 രൂപ ഒക്കെ അടയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
ഓക്കെ, 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
5000 രൂപ 6000 രൂപ അടച്ചാൽ
5 രൂപ 6 രൂപ ഒക്കെ നമ്മൾ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ളത് ഏറ്റവും കുറവാണ്.
പ്ലാറ്റിനയ്ക്ക് 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
5 രൂപ അടച്ചു കഴിഞ്ഞാൽ
ഈ വണ്ടിക്ക് 5000 രൂപ. ഈ വണ്ടി. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിൽ Karunagapalli ക്ക് സമീപം Puthiyakavu, പുതിയകാവിന് സമീപം Chittumoola എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, നമ്മുടെ ഉനൈസിൻ്റെ A2Z എന്ന് പറയുന്ന യൂസ്ഡ് വണ്ടികളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. ടൂ വീലറാണ് ഇവിടെ കൂടുതലും ഉള്ളത്. സ്കൂട്ടർ ഐറ്റംസ്, ബൈക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഉനൈസിനെ നമുക്ക് പരിചയപ്പെടാം. ഉനൈസിനെ നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഏകദേശം 4 മാസത്തോളമായി നമ്മളൊരു വീഡിയോ എടുത്തിട്ട്, പുതിയ വീഡിയോ എടുത്തിട്ട്
ഏകദേശം 4 മാസത്തോളമായി നമ്മളൊരു വീഡിയോ എടുത്തിട്ട്. കാരണം നമുക്ക് പുതിയതായിട്ട് വരുന്ന വണ്ടികൾ ഒരുപാടുണ്ടായിരുന്നു.
പുതിയ
പക്ഷേ നമ്മുടെ പഴയ വീഡിയോ കൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തന്നെയാണ് ഈ വണ്ടി എല്ലാം കൊടുത്തത്.
ഓക്കെ ഓക്കെ.
അതെ അതെ, ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഒരു സമയം കിട്ടിയത്.
എങ്ങനെ വീഡിയോ ഒക്കെ സമയം കിട്ടിയത്? ഓക്കെ ഓക്കെ.
അതെ അതെ,
പുതിയ നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അതുപോലെ തന്നെ പുതിയ വണ്ടികളൊക്കെ ഒരുപാട് വന്ന് ഇരിപ്പുണ്ട്. സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്, ബൈക്ക് ഐറ്റംസ് ഇരിപ്പുണ്ട്, എല്ലാ വണ്ടികളും
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനിയും വണ്ടികൾ ഒരുപാട് വരാനുണ്ട്. നമുക്ക് പലയിടത്തായിട്ട് ഇരിക്കുകയാണ്. വണ്ടി എടുക്കാൻ പോകുന്നൊരു താമസം മാത്രമേ ഉള്ളൂ.
ഓക്കെ. അതുപോലെ തന്നെ നോയമ്പൊക്കെ കഴിഞ്ഞതുകൊണ്ട്
ആ നോയമ്പൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഒരുപാട് ദൂരോട്ടൊന്നും വണ്ടി എടുക്കാൻ പോയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലേ?
ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ഓൾ കേരള.
നമുക്കിപ്പം നേരത്തെ കഴിഞ്ഞ വീഡിയോ വരെ നമ്മൾ 2017 തൊട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷേ 17 വണ്ടി ഇപ്പം ചെയ്യുന്നുണ്ട്, എങ്കിലും ഫണ്ടിങ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് 18 തൊട്ട് ആണ് കറക്റ്റായിട്ട് നമുക്ക് മോഡൽസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എല്ലാ ജില്ലയ്ക്കും ചെയ്ത് കൊടുക്കാമല്ലോ?
എല്ലാ ജില്ലയില്ല.
ഇല്ല.
നമുക്കിപ്പം ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, വയനാട് അങ്ങനെയുള്ള കുറച്ച് അങ്ങോട്ടുള്ള ജില്ലകൾക്ക് നമുക്ക് നിലവിൽ ഫിനാൻസ് ഇല്ല.
ആ ഫിനാൻസ് ഇല്ല.
നമുക്ക് വേറെ ബാങ്കുകാരുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
പക്ഷേ ഒരു 3-4 ദിവസം താമസമൊക്കെ വരും.
താമസം വരും.
ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ റെഡി ക്യാഷിന് വാങ്ങാനാണെങ്കിൽ ആർക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. വരിക, വണ്ടിയുടെ കണ്ടീഷൻ നോക്കുക, പൈസ കൊടുക്കുക, എടുത്തുകൊണ്ട് പോകുക, അത്രേ ഉള്ളൂ.
എടുക്കുക. അതെ അതെ,
എക്സ്ചേഞ്ചിനാണെങ്കിലും അങ്ങനെ തന്നെ നിങ്ങളുടെ വണ്ടിക്ക് ഒരു വില പറയും, നിങ്ങൾ ആ വിലയിൽ സമ്മതമാണെന്നുണ്ടെങ്കിൽ അത് ഡീല് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. എന്തുവായാലും
അപ്പോൾ വണ്ടികൾ ഒരു ഏകദേശം എത്ര വണ്ടി ഇരിപ്പുണ്ട് ഇപ്പം നമുക്ക്?
ഏകദേശം എല്ലാം കൂടെ ഒരു 40 വണ്ടികളുണ്ട് നമ്മുടെ കടയിൽ. ഇപ്പോൾ ഒരു 10 30 32 വണ്ടികളേ ഉള്ളൂ. ബാക്കി വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വണ്ടികളുണ്ടോ?
1-2 വണ്ടികളൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് സർവീസിങ്ങിനൊക്കെ ആയിട്ട് കിടക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികൾക്ക് വേണ്ടി ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ?
നല്ല ക്വാളിറ്റി വണ്ടി അവിടെ ഉണ്ട്, അവിടെ നിന്ന് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും
ആ അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എടുക്കാം. മോഡല്, അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഉള്ള വണ്ടികളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം നമ്മൾ 10,000 രൂപയ്ക്കകത്താണ് ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞിരുന്നത്.
ആ ആ ഓക്കെ.
അത് ഈ അത്യാവശ്യം ഈ സ്പോർട്സ് ബൈക്ക് ആ ഒരു രീതിയിലുള്ള വണ്ടിക്ക് മാത്രമാണ് 10 രൂപ 15 രൂപ വരെ മാക്സിമം നമ്മൾ പറഞ്ഞേക്കുന്നത്.
ആ ആ
ഇത്തവണ നമുക്ക് ആ പറഞ്ഞതിൻ്റെയൊക്കെ കൂട്ട് കുറേ ലോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് EMI മാത്രം അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ 2 വീഡിയോയിലും.
ഉണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം സെയിലായി.
ആ
ഇനിയിപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ വരണം. പിന്നെ പുതിയൊരു ഫിനാൻഷ്യൽ ഇയർ ആയതുകൊണ്ട് നമുക്ക് നോർമലി നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതിനകത്ത് നിന്ന് ഫണ്ടിങ് ബാങ്കുകാർ കുറച്ചിട്ടുണ്ട്.
ആ
ഏകദേശം ഒരു വണ്ടിയുടെ പുറത്ത് ഒരു 10-4000 രൂപയോളം ഫണ്ടിങ് കുറച്ച്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഉനൈസിൻ്റെ shop. A2Z Motors used bike എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ Unais ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയാമോ?
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ Karunagapalli താലൂക്കിൽ Puthiyakavu Chittumoola, Chittumoola, അതായത് നമ്മുടെ വണ്ടിയൊക്കെ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് അവിടെ ആ കാണുന്നത്.
ആ ആ ആ ഓക്കെ
ഓക്കെ, അതിൽ നടന്ന് കുറച്ച് 50 മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ നമ്മുടെ കടയിലോട്ട്. ലെഫ്റ്റ് സൈഡിൽ തന്നെ കട വരുന്നത്.
ഓക്കെ. ആ വണ്ടിയൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ, അതായത് ചക്കോളി റൂട്ടിൽ കുറച്ച് മുന്നോട്ട് വന്നാൽ, Puthiyakavu നിന്ന് ചക്കോളി റൂട്ടിൽ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ആ
അതെ അതെ, അതായത് റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് നിന്ന് ഒരു 200 മീറ്റർ പടിഞ്ഞാട്ട് റൈറ്റ് സൈഡിലാണ് കട വരുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു വണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, BS6 ആണ്.
ആ ആ ആ
ഏകദേശം 28,000 കിലോമീറ്റർ മാത്രമേ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 50,000 രൂപ വരും. ഓക്കെ, അതിന് ജസ്റ്റ് ഒരു ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഒരു 5 രൂപ ഏറ്റവും കുറഞ്ഞ അടച്ചാൽ മതി.
50,000 രൂപ. ആ
അതല്ല അതിന് മേപ്പോട്ട് അടയ്ക്കണമെങ്കിൽ അങ്ങനെ അടയ്ക്കാം, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അപ്പം 5000 രൂപ ഫിനാൻസിനാണെങ്കിൽ 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ 5 രൂപ ഫിനാൻസിലാണെങ്കിൽ 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ ബാക്കി 45,000 രൂപ.
ടോട്ടൽ പ്രൈസ് വരുമ്പോഴത്തേക്ക് നമുക്ക് 45 രൂപ ലോണാക്കി കൊടുക്കാം.
Okay okay. അപ്പം ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ്.
ഓക്കെ,
അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് ഒരു പാഷൻ പ്രോയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ്
ഇത് വരുമ്പോഴത്തേക്ക് ഇത് 2019 മോഡലാണ്.
19 മോഡൽ അല്ലേ?
ഇതും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഏകദേശം ഒരു 45 രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ വില വരുന്നത്.
ആ
ഇതൊരു 5 രൂപ ഒക്കെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. 40 രൂപ വരെ നമുക്ക് ലോൺ കയറും.
കയറുമല്ലേ? Okay okay. നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി. ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക വണ്ടികളും 90% വണ്ടികളും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
പിന്നെ കുറഞ്ഞ വണ്ടികളൊക്കെ ഉള്ളൂ സെക്കൻഡ് ഓണറും തേർഡ് ഓണർഷിപ്പിലും വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ എങ്കിലും അതെല്ലാം ക്വാളിറ്റി വണ്ടികളാണ്.
ക്വാളിറ്റി വണ്ടികളാണ്. Okay okay. അതുപോലെ തന്നെ നല്ല നീറ്റ് വണ്ടി, മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്. മൈലേജ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. അടുത്ത പ്ലാറ്റിന 100 ആണോ 110 ആണോ?
100 2023 മോഡൽ, നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ആ ആ
വെറും ഇത് ഓടിയേക്കുന്നത് ഏതാണ്ട് ഒരു 16,000 കിലോമീറ്റർ കണ്ട വണ്ടി ഓടിയേക്കുന്നത്.
ഓക്കെ.
ഇതിൻ്റെ ടോട്ടൽ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 58 രൂപ ഒക്കെ വരും.
58,000.
അതിനകത്തൊരു ഈ പറഞ്ഞിട്ട് 5 രൂപ മിനിമം അടയ്ക്കുന്നവർക്ക് ലോണിലും കൊണ്ടുപോകാം.
ആ അങ്ങനെ കൊണ്ടോ.
അതല്ലെങ്കിൽ റെഡി ക്യാഷ് ആണെങ്കിൽ അങ്ങനെ
ഓക്കെ. ഇത് ഈ പ്ലാറ്റിനയ്ക്ക് 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
5 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അടക്കാം.
ആ 5000 രൂപ. ഇതുപോലെ തന്നെ ഈ വണ്ടിക്ക് 5000 രൂപ. ഈ വണ്ടിക്ക് ഡൗൺ പേയ്മെൻറ്റ് 5 രൂപ വെച്ച് മതി അല്ലേ?
ഇത് 3 വണ്ടിക്ക് ഡൗൺ പേയ്മെൻറ്റ് 5 രൂപ വരുന്നത്.
അടുത്തത് CT 110X.
110X 2022 മോഡലാണ്.
ആ
ഇത് ഫസ്റ്റ് ഓണർഷിപ്പ്.
ആ
അതിനകത്ത് ആ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റിൻ്റെ സൈഡിൽ ഒരു പൊട്ടലുണ്ട്. അത് നമ്മൾ വണ്ടി കൊടുക്കുന്ന സമയത്ത് ഇത് പുതിയത് മാറി വെച്ച് കൊടുക്കും.
ഓക്കെ, മാറി വെച്ച് കൊടുക്കും. Okay okay. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഓക്കെ, നല്ല ക്വാളിറ്റി, നല്ല മൈലേജൊക്കെ നോക്കി ഈ റൂട്ടിലൊക്കെ പോകാനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ബൈക്കുകളൊക്കെ വളരെയധികം അവർക്ക് ഉപയോഗപ്പെടും.
ആ ഓക്കെ ഓക്കെ. എങ്ങനെയാ വില?
ഇതിൻ്റെ ടോട്ടൽ വില വരുമ്പോഴത്തേക്ക് 52 രൂപയാണ്.
52,000.
ഓക്കെ, ഇതിനകത്ത് ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 5 രൂപ പറഞ്ഞിട്ട് 5 രൂപ അടച്ചാൽ മതി.
5 രൂപ മതി അല്ലേ? 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ 4 വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 പാഷൻ പ്രോയും ഒരു പ്ലാറ്റിനയും ഒരു CT 110 എക്സും.
പ്ലഷർ 2015 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്ക് ഫിനാൻസ് കിട്ടത്തില്ല, നമുക്ക് റെഡി കാശ് കൊടുക്കാനേ പറ്റത്തുള്ളൂ.
ഓക്കെ,
വില വരുമ്പോഴത്തേക്ക് വലിയ വിലയില്ല, 25 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ വേണ്ടി.
25,000 രൂപയ്ക്ക്.
25 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഏകദേശം 5 വർഷത്തോളം ഇനിയും കിടക്കുക പേപ്പറുണ്ട്, നല്ല വണ്ടിയാണ്.
പേപ്പറുണ്ടല്ലേ? ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാണ്. നല്ല സ്ക്രാച്ചോ കാര്യങ്ങളോ?
എടുത്തോണ്ട് പോകുന്നവർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് പൈസ മുടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എഞ്ചിൻ ഓയിൽ നോക്കുക, മോശമാണെന്നുണ്ടെങ്കിൽ മാറുക, അത് മാത്രമേ എടുക്കുന്നവർക്ക് ചെയ്യാനുള്ളൂ.
ആ ഓ ഓക്കെ.
ബാക്കിയെല്ലാം ക്ലിയർ ആണ് വണ്ടി. പിന്നെ വരുമ്പോഴത്തേക്ക് 2016 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള Maestro edge, ഇത് ഉണ്ട്.
ആ okay okay.
ഇനി ഏകദേശം 6 വർഷത്തോളം പേപ്പർ അടക്കമുണ്ട് വണ്ടി. ഇതും നമ്മൾ കൊടുക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഒരു 26,000 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് പേരിലോട്ട് മാറി ഇൻഷുറൻസ് എടുത്ത് പേരിലോട്ട് മാറി കൊടുക്കാം.
ആ 26,000 രൂപയ്ക്ക്.
ഓക്കെ.
ഓക്കെ, അടുത്ത ഡിയോ.
പിന്നെ വരുമ്പോഴത്തേക്ക് ഡിയോ 2021 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ, 60 രൂപയ്ക്ക്.
കൊടുക്കുക 60 രൂപയ്ക്ക് ലാസ്റ്റ്.
സിംഗിൾ ഓണർ വണ്ടി 2021 മോഡൽ സിംഗിൾ ഓണർ വണ്ടി 60,000 രൂപയ്ക്ക് കൊടുക്കാം.
21 മോഡൽ 60,000 രൂപ ലാസ്റ്റ്. ഏകദേശം ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 5 രൂപയേ ഉള്ളൂ. 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുക,
5 രൂപ. 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അതായത് ഇപ്പം നമ്മൾ 5 വണ്ടി കണ്ടിട്ടുണ്ട് 5000 രൂപയ്ക്ക്. പിന്നെ ആ
ഇവിടെ ഇപ്പം ഇതുവരെ നമ്മൾ പറഞ്ഞു നിർത്തിയേക്കുന്ന എല്ലാം 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് വന്നിരിക്കുന്നത്.
ആണല്ലോ. Okay okay. പിന്നെ ഉള്ളതും ഡിയോ തന്നെയാണ്.
പിന്നെ ഉള്ളത് 2019 മോഡൽ, അതും സിംഗിൾ ഓണർഷിപ്പ്, നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്.
ആ
2 ടയറും പുത്തൻ ടയറാണ് വണ്ടി, ഡിജിറ്റൽ മീറ്റർ വണ്ടിയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് അതായത് ഒരു 53 രൂപയാണ്.
ആ
ഇത് നമുക്ക് ജസ്റ്റ് ഒരു 7 രൂപ അല്ലെങ്കിൽ 8 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം വരും.
അടയ്ക്കേണ്ടി വരും. ആ
പുതിയ ഇൻഷുറൻസ് കൊടുത്ത് പേരും പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത്
അതുപോലെ 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഗ്രാസിയ, ഹോണ്ട ഗ്രാസിയ, ഇതും കൊടുക്കാം നമുക്കൊരു 52 രൂപയ്ക്ക് ലാസ്റ്റ്
ഓക്കെ ഓക്കെ, 52 രൂപയ്ക്ക് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് എടുത്തോണ്ട്. ഇതൊരു 5 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഓക്കെ ഓക്കെ.
സോറി, 5 അല്ല, 6 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
6 രൂപ, 5 രൂപ അല്ലെങ്കിൽ 6 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗ്രാസിയ. അതിനുശേഷമുള്ളത് ഡിയോ.
പിന്നുള്ളത് നമ്മുടെ 2017 മോഡൽ പഴയ മോഡൽ ഡിയോ.
ആ ആ
ഇതിന് ഫിനാൻസ് കയറത്തില്ല, പക്ഷെ നമുക്ക് ലാസ്റ്റ് 38 രൂപയ്ക്ക് പേരിലോട്ട് മാറി കൊടുക്കാം.
ആ
നല്ല വണ്ടിയാണ് ഇതും.
38 രൂപയ്ക്കല്ലേ? പുതിയ ടയർ കിടപ്പുണ്ട്.
38 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
38 രൂപയ്ക്ക് പേരിലോട്ട് മാറി നിങ്ങൾക്ക് തരാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അടുത്തുള്ളത് ആക്റ്റീവ.
അടുത്തത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ വരുന്ന ആക്റ്റീവ 125, ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഒരു വിലഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 35 രൂപയ്ക്ക് ഇൻഷുർ എടുത്ത് പേര് മാറി കൊടുക്കാം.
35. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ആക്റ്റീവ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതെ,
പ്ലഷർ.
ഇതാകുമ്പോഴത്തേക്ക് 2016 മോഡലാണ്, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, സോറി സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ സെക്കൻഡ് ഓണർ.
ഒരു 10-28 രൂപ റേഞ്ചിൽ നമുക്ക് റെഡി കാശിന് കൊടുക്കാം. നമ്മൾ ഈ പറഞ്ഞ ലേഡീസ് വണ്ടിക്കകത്ത് ഒട്ടുമിക്ക വണ്ടികളും നമുക്ക് ഫിനാൻസ് കിട്ടാത്ത വണ്ടികളാണ്, മോഡൽ കുറഞ്ഞ വണ്ടികളാണ്.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അതൊക്കെ നമുക്ക് ലോൺ കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ Okay okay.
Okay,
അപ്പം ഈ വണ്ടിക്ക് പ്ലഷറിന്
26,000 ഇത് 28 രൂപ.
28 രൂപയ്ക്ക് പ്ലഷർ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അടുത്തുള്ളത് ഒരു സ്പ്ലെൻഡറാണ്, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, അപ്പോൾ അവിടെ ഒരു ഫ്രണ്ട് ട്രിപ്പ് ഉണ്ട്, അത് ആദ്യം കാണിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്,
ഓക്കെ, ഇതൊക്കെ ഇപ്പം നമ്മളാണ് ഇപ്പം അങ്ങോട്ട് കൊണ്ടുവച്ചതേ ഉള്ളൂ.
ഇപ്പോൾ കൊണ്ടുവച്ചോളൂ.
വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സർവീസ് പോലും ചെയ്തിട്ടില്ല, അകത്തോട്ട് കയറ്റി വെച്ചതാണ്.
ആ
ഇത് 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ
ഇത് 22,000 കിലോമീറ്ററാണ് ഇതിൻ്റെ റീഡിങ് കിടക്കുന്നത്. പക്ഷേ ഇത് ജെന്യൂൻ അല്ല.
ആ
വണ്ടി കിട്ടിയപ്പോൾ ഇതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പം ആ മീറ്റർ വർക്കിംഗ് ആണ്. ഏകദേശം 22,000 കിലോമീറ്ററിന് മേലെ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഓടിയിട്ടുണ്ട്.
അതുകൊണ്ട് ജെന്യൂൻ ആണെന്ന് പറയത്തില്ല.
ഓക്കെ.
നല്ല വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഫൈനലി 60 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
60 രൂപയ്ക്ക് കൊടുക്കാം. ഡൗൺ കയറും.
53 രൂപ വരെ നമുക്ക് ലോൺ കയറും. 7 രൂപയാണ് മിനിമം ഡൗൺ പേയ്മെൻറ്റ്. 10 രൂപ ഒക്കെ അടയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
Okay okay. അതിനുശേഷമുള്ളത് HF deluxe.
പിന്നെ ഉള്ളത് HF Deluxe 2019 വണ്ടിയാണ്. ഇതും ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
ഇതിൻ്റെ ഇത് ഒരു 40 രൂപയ്ക്കകത്ത് കൊടുക്കാം.
40 രൂപയ്ക്ക്.
അതിൻ്റെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്.
ഓക്കെ
ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് പ്രോപ്പർ വില പറയാം.
Okay okay.
Okay, ഇതിപ്പോൾ വന്ന് അങ്ങോട്ട് കൊണ്ട് വെച്ചതേ ഉള്ളൂ വണ്ടി.
അതിനുശേഷമുള്ളത് ഈ ഒരു സ്പ്ലെൻഡർ പ്ലസ്. Okay okay
2022 model, ഇത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക്
ആ
നമുക്കൊരു 65 രൂപ 66 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കും.
65 രൂപ 66 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വില ഇട്ടിരിക്കുന്നത്. പിന്നെ കസ്റ്റമർക്ക് മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. എങ്ങനെയാണ് ഫിനാൻസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ?
ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആധാർ കാർഡ്, പാൻ കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമർക്കാണെങ്കിൽ പാൻ കാർഡ്, പിന്നെ എന്തെങ്കിലും റെഫറായിട്ട് വോട്ടർ IDയോ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും.
ആ ആ എത്ര വയസ്സോട്ടുള്ളവർക്ക് കിട്ടും?
നമുക്ക് 19 വയസ്സ് തൊട്ട് 22 വയസ്സ് വരെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ വീട്ടിൽ നിന്ന് അച്ഛനല്ലേ അമ്മ ആരെങ്കിലും ഗ്യാരണ്ടി പ്രൂഫ് വേണ്ടി വരും.
ഗ്യാരണ്ടി വേണം.
പിന്നെ 24 വയസ്സിന് തൊട്ട് മേപ്പോട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി പ്രൂഫൊന്നും വേണ്ട.
ഓക്കെ ഓക്കെ. ആ വേണ്ട.
അതുപോലെ തന്നെ വണ്ടി എടുക്കാൻ ഉദ്ദേശമുള്ളവരാണെങ്കിൽ രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലോൺ അപ്രൂവൽ ആവും, വണ്ടിയായിട്ട് പോകാം.
ആ ആ ഓക്കെ.
അതല്ല ദൂരെ നിന്നൊക്കെ വിളിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളിവിടുന്ന് അയച്ചു തരും.
ആ
ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അയച്ചു തരും.
ആ ഓക്കെ.
നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റും കാര്യങ്ങളും ജസ്റ്റ് ടോക്കണായിട്ട് ഒരു 1000 രൂപ അഡ്വാൻസ് കൂടെ അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇവിടുന്ന് തന്നെ പാസ്സാക്കി കൊടുക്കാം.
ആ
പിന്നെ വണ്ടി എടുക്കാനായിട്ട് അവർ വന്നാൽ മതി.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ഈ വണ്ടിക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഇത് ഏകദേശം ഒരു 10 രൂപയ്ക്ക് അടുപ്പിച്ച് വരും. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് പുതിയ 2025 ആയതുകൊണ്ട് ബാങ്കിൽ നിന്ന് എല്ലാ വണ്ടിയുടെ ഫണ്ടിങ് കുറച്ചിട്ടുണ്ട്.
വരുമല്ലേ? ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് നേരത്തെ നമ്മൾ കഴിഞ്ഞ വീട് ജസ്റ്റ് ഒരു EMI എമൗണ്ടിലൊക്കെ ഇറക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഒരു വണ്ടിയുടെ പുറത്തിട്ട് 4000 രൂപയോളം കുറഞ്ഞിട്ടുണ്ട്.
okay okay
അപ്പോൾ അതുകൊണ്ട് ഡൗൺ പേയ്മെൻറ്റ് ഒരല്പം കൂടുതലാണ്.
okay okay ഓക്കെ. അടുത്തുള്ളത് CT 125X.
ഒരു പുതിയ CT 125X ഒക്കെ നോക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ വണ്ടിയാണ്.
ആ ആ ഓക്കെ
ആ ബോഡിയെ 11,000 കിലോമീറ്റർ നല്ല ഷോറൂം പീസ് വണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
മൊബൈൽ ചാർജിനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ. 11,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിക്കുന്നത്.
അതെ അതെ, 11,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 63 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ഓക്കെ.
ഇത് ഫിനാൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 55,000 രൂപ ഫിനാൻസ് കയറും. ഒരു 8 രൂപ ഫസ്റ്റ് അടച്ചാൽ മതി.
55 8,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ.
8 രൂപ മാത്രം, ഏറ്റവും കുറഞ്ഞ 8 രൂപ അടയ്ക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
Okay okay. അതിനുശേഷമുള്ളത് പ്ലാറ്റിന.
പ്ലാറ്റിന 100 2022 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ ആ
10, 65, 70ഓളം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ
ഓക്കെ, ഇതിൻ്റെ ഒരു വിലഭാഗം വരുമ്പോഴത്തേക്ക് നമുക്കൊരു 50 രൂപയാണ് നമ്മുടെ വിലയെന്ന് പറയുന്നത്.
ഓക്കെ,
അതിനകത്തൊരു 5 രൂപ മിനിമം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകും.
സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, 5000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതെ,
അതിനുശേഷം വരുന്നത് ഒരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
യൂണിക്കോൺ വരുമ്പോഴത്തേക്ക് 2022 മോഡൽ, 22 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഇതിൻ്റെ കിലോമീറ്റർ വെച്ച് സ്വല്പം ഓടിയിട്ടുണ്ട്, ഒരു 74,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
70.
4,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ ഓക്കെ, നല്ല ഓട്ടമായിരുന്നു.
71,000 കിലോമീറ്ററിൽ കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ
നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്താണ് ഇട്ടേക്കണം. 85 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. പണിയോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഇച്ചിരി കിലോമീറ്റർ ഇച്ചിരി അധികം ഓടിയിട്ടുണ്ട്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് വണ്ടിക്ക് വില ഇട്ടേക്കുന്നത് 85 രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് 2021 മോഡൽ 22 രജിസ്ട്രേഷൻ 4V വണ്ടി, എക്സ്പ്രസ് 200 2021 22.
ആ ഓക്കെ,
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 1 ലക്ഷം രൂപയാണ്. ഏകദേശം നമുക്കൊരു 15 രൂപ ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് express എടുക്കാം.
15 രൂപ. Okay okay
ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ നമ്മൾ 10 രൂപയുടെ മേപ്പോട്ട് ഡൗൺ പേയ്മെൻറ്റ് ഉള്ള ഒറ്റ വണ്ടി.
okay
ബാക്കി എല്ലാ ആദ്യം താപ്പോട്ടേ ഉള്ളൂ.
okay okay,
okay, FC വരുമ്പോഴത്തേക്ക് 2015 മോഡലാണ്. നല്ല ക്വാളിറ്റി വണ്ടി, 15 മോഡൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
2015. ഓക്കെ. ആ
ഇതിൻ്റെ വിലഭാഗം വരുമ്പോഴത്തേക്ക് നമുക്കൊരു 35 രൂപയ്ക്ക് ലാസ്റ്റ് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ലാസ്റ്റ് വിലയാണ്, ഇതിനകത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഓക്കെ, പിന്നുള്ളതെന്ന് വെച്ചാൽ 2014 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വരുന്ന ഫേസറാണ്.
ഫേസർ. ഓക്കെ
ഇതിൻ്റെ വിലഭാഗം വരുമ്പോഴത്തേക്ക് നമുക്കൊരു 28,500 ലാസ്റ്റ്. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
ഓക്കെ, 28,500.
അതായത് ഒരു 30 രൂപയ്ക്കകത്ത് ഇരിക്കുന്ന അത്യാവശ്യം നല്ല ഒരു വണ്ടിയാണ്.
Okay okay ഓക്കെ, ഇതൊക്കെ ഈ വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് 220 ആണ്.
220 വരുമ്പോഴത്തേക്ക് 2019 മോഡലാണ്.
ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ഓക്കെ,
ഓക്കെ, ഒരു 38,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്.
38,000.
ഓക്കെ, കറക്റ്റ് ഓട്ടമാണ്. ഇത് 3 മാസം മുന്നേ നമ്മൾ തന്നെ ഇവിടുന്ന് സെയിൽ ചെയ്ത വണ്ടിയാണ്.
ആ
കസ്റ്റമർ ഇപ്പം ഗൾഫിൽ പോകുന്നൊരു ആവശ്യം കൊണ്ടിട്ടാണ് നമുക്ക് തന്നെ തിരിച്ചു വണ്ടി കൊണ്ടു തന്നത്.
ഓക്കെ ഓക്കെ, നമ്മൾ കൊടുത്ത ഫസ്റ്റ് ഓണർഷിപ്പിൽ.
ഫസ്റ്റ് ഓണർഷിപ്പിൽ നമ്മൾ ഓൾറെഡി കൊടുത്ത വണ്ടിയാണിത്.
ഓക്കെ
ഓക്കെ, അപ്പം ഗൾഫിൽ പോകുന്നൊരു റെഡി ക്യാഷിനായിരുന്നു എടുത്തത്. ഗൾഫിൽ പോകുന്ന കാരണം പുള്ളിക്കാരൻ വണ്ടി തിരിച്ചു തന്നിട്ടാണ് നമുക്ക് പോയത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയും.
ഓക്കെ, അന്ന് 37,000 കിലോമീറ്ററിലാണ് വണ്ടി കൊടുത്തത്. ആകെ ഓടിയിരിക്കുന്ന 1500 കിലോമീറ്റർ കണ്ടേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
38,500 കിലോമീറ്റർ കണ്ട വണ്ടി ഇപ്പോൾ ഓടിയേക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 68 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഒരു 10 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മിനിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസിലും കൊണ്ടു. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. ഏകദേശം 5000 രൂപയ്ക്ക് 6000 രൂപ 7000 രൂപയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ.
ഇപ്പം ഇവിടെ ഇരിക്കുന്നത് ആകെ 10 രൂപ മേപ്പോട്ട് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് ഈ എക്സ്പ്രസ് 200 മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം അതിൽ താപ്പോട്ടേ ഉള്ളൂ.
ഓക്കെ. ബാക്കിയിരിക്കുന്ന എല്ലാ വണ്ടികളും 5000 രൂപ 6000 രൂപ അടച്ചാൽ
5 രൂപ 6 രൂപ ഒക്കെ നമ്മൾ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ളത് ഏറ്റവും കുറവാണ്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങളിൽ ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് അത് അടയ്ക്കാം.
ഓക്കെ അടയ്ക്കാം അല്ലേ? Okay okay. അപ്പോൾ ഈ വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വിളിച്ചിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്.
പിന്നുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ച് കുറഞ്ഞ വണ്ടികളാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറഞ്ഞ വണ്ടിക്ക് വേണ്ടി ഒരുപാട് പേര് വിളിച്ചായിരുന്നു, അന്നൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ
ഇത് വീഗോ 2016 മോഡലാണ്.
ഓക്കെ.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില വെറും 21 രൂപയാണ്.
ആ 23
വെറും 21 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
21 രൂപയ്ക്ക് കൊടുക്കാം.
ഇതിപ്പോൾ വന്ന വണ്ടിയാണ്. ഇനി വാഷ് ചെയ്യാനുണ്ട്.
ഓക്കെ
ജസ്റ്റ് ഒന്ന് പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് വണ്ടി വൃത്തിയാവും. പിന്നെ മീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ 21 രൂപയ്ക്ക് നമുക്ക് ഈ കണ്ടീഷനിൽ സർവീസും പോളിഷും ഒക്കെ ചെയ്ത് വണ്ടി ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. 21 രൂപയ്ക്ക് കൊടുക്കാം. Okay okay. അടുത്തുള്ളത് ഡിസ്കവർ.
പിന്നെ ഉള്ളത് ഡിസ്കവർ 2014 മോഡൽ വണ്ടിയാണ്.
ആ
ഇതും സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ
ഒരു 10 14 രൂപ 15 രൂപ റേഞ്ചിലുള്ള വണ്ടി നോക്കുന്നവർക്ക് പറ്റിയ നല്ല വണ്ടിയാണ്.
കൊടുക്കാം.
പണിയോ കാര്യങ്ങളോ വലുതായിട്ട് നിലവിലില്ല, എടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. 15 രൂപയ്ക്ക് സ്വന്തമാക്കാം ഈ ഒരു വണ്ടി.
അപ്പോൾ ഈ ഒരു വിൻഷീൽഡ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് വെക്കാനുള്ളത്, അത് നമ്മൾ വെച്ച് കൊടുക്കും.
ഇല്ലാത്തത്. ആ Okay okay.
പിന്നെ റൈസഡാർ വരുമ്പോൾ 2015 മോഡൽ നല്ല വണ്ടിയാണ്.
ആ
ഇത് ഈ ഇപ്പോൾ വന്ന വണ്ടിയാണ്.
ആ
ഇതും നമുക്കൊരു 10-23 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. പേപ്പർ ഭാഗമെല്ലാം ക്ലിയർ ചെയ്ത്. ഇതൊന്നും ഫിനാൻസ് കിട്ടത്തില്ല, എല്ലാം റെഡി കാശേ പറ്റൂ.
ഓക്കെ. കിട്ടത്തില്ല. Okay okay. അടുത്ത ഗ്ലാമർ.
പിന്നെ 16 ഗ്ലാമർ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി നമുക്ക് ഒരു 10-33 രൂപ റേഞ്ചിൽ പേപ്പറെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ആ ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല.
കിട്ടത്തില്ല. Okay okay. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത് പാഷൻ പ്രോ.
പാഷൻ പ്രോ ആണ്, 2012 മോഡൽ, സെക്കൻഡ് ഓണറോ ഫസ്റ്റ് ഓണറോ കണ്ട നോക്കിയിട്ടില്ല, പക്ഷെ നല്ല വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് വന്ന വണ്ടിയാണ്. കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്. ചെയ്തിട്ടൊരു 10-23 രൂപ റേഞ്ച് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഓക്കെ,
Okay okay. അപ്പോൾ ഈ കാണുന്ന വണ്ടികളെല്ലാം കുറഞ്ഞ വിലയ്ക്ക് ഉള്ള വണ്ടികളാണ്. ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ഈ വണ്ടിയൊക്കെ വന്നിട്ട് 15 രൂപ.
വില കുറയുമെന്ന് വെച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ ക്വാളിറ്റിയിലൊന്നും മാറ്റം വരുന്നില്ല, എല്ലാം നല്ല ക്വാളിറ്റി വണ്ടികൾ തന്നെ ആയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ കുറഞ്ഞ വണ്ടി ഡിസ്കവർ 14 മോഡലാണ് വരുന്നത്.
ആ
അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരു 10 14 രൂപ 15 രൂപയുടെ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
പുറമേ കാണുന്ന ഇരുതേ ഉള്ളൂ, പക്ഷേ എഞ്ചിനൊക്കെ കണ്ടീഷനാണ് വണ്ടിയുടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഒരു വണ്ടി സെയിലായിട്ടുണ്ട്.
ഇത് 2014 വണ്ടിയാണ്.
ഇത് നമ്മൾ ആ
നമ്മൾ ആ കൊടുത്ത വിലയെന്ന് പറയുന്നത് വെറും 19,500 രൂപയ്ക്ക് കൊടുത്ത വണ്ടി.
ഓക്കെ ഓക്കെ.
19,500 രൂപയ്ക്ക് നല്ല വണ്ടിയാണ്. വണ്ടി ഇപ്പം വണ്ടി സർവീസ് ചെയ്തിട്ട് ജസ്റ്റ് കയറ്റി വെച്ചുള്ളായിരുന്നു. അപ്പോഴാണ് കസ്റ്റമർ വന്നത്.
ആ ഓക്കെ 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 ഓക്കെ
കുറഞ്ഞ വണ്ടിക്കുള്ള വണ്ടി വന്നതാണ്. അവരുടെ കയ്യിൽ ആകെ 19,500 ഉള്ളായിരുന്നു. ആ പ്രൈസിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു.
കൊടുത്തു.
പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് ആ റേറ്റിൽ കൊടുത്തു വണ്ടി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്, വണ്ടികളുടെ ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൂ വീലർ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുനേസിനെ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞോ.
ഇത് Karunagapalli താലൂക്കിൽ Puthiyakavu ജംഗ്ഷനിൽ നിന്ന് അമ്പലത്തിൻ്റെ അടുത്ത് നേരെ ചക്കുവള്ളിക്ക് പോകുന്ന റൂട്ട്.
ആ ആ
ഏകദേശം ആ പുതിയകാവിൽ നിന്ന് ഒരു റൈറ്റിലോട്ട് എനിക്ക് തോന്നുന്നു 500 മീറ്റർ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ കട.
വരുമ്പോഴത്തേക്ക് കട. ഓക്കെ
കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ടെസ്റ്റ് നടത്തുന്ന Chittumoola വണ്ടി ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. ആ ഗ്രൗണ്ടിൻ്റെ അടുത്ത് ഒരു 50 മീറ്റർ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് കട.
ഓക്കെ ഓക്കെ. ആ കട. ഓക്കെ
ഓക്കെ, നിങ്ങൾ ചക്കുവള്ളി റൂട്ടിൽ വരുകയാണെന്നുണ്ടെങ്കിൽ റെയിൽവേ ക്രോസ് ഇറങ്ങുക, ഒരു 200 മീറ്റർ മുന്നോട്ട് വന്നിട്ട് റൈറ്റ് സൈഡിൽ തന്നെ നമ്മുടെ കട, A2Z എന്നാണ് നമ്മുടെ കടയുടെ പേര്.
ആ കട. okay, A2Z എന്നാണ് കടയുടെ പേര്. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തടിമില്ലുണ്ട്.
കടയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു തടിമില്ലൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതി.
ഓക്കെ.
അപ്പം ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും വണ്ടി വാങ്ങണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് ഉറപ്പായിട്ടും വരാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മൾ വിളിക്കുന്ന സമയത്ത് പല ആൾക്കാരും ഒരുപാട് വിളിക്കുന്നുണ്ട്.
ആ ആ പറ്റുന്നില്ല.
ചില കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
Okay okay
ചിലപ്പോൾ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്, എല്ലാം ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ അറ്റൻഡ് ചെയ്യാതെ വിടുന്ന കോൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും.
okay okay okay. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വിളിക്കാൻ നോക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കുക.
വാട്സപ്പ് മെസ്സേജ് അയക്കുക, നമ്മുടെ കുറ്റമല്ല, നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ട്രാവലിംഗ് ആകുമ്പോൾ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.